അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട മറ്റൊരു ദൈവശബ്ദം, എറണാകുളത്ത് വൻ തീപിടുത്തമുണ്ടാകാൻ പോകും. എറണാകുളത്ത് പിന്നെ ഒത്തിരി പേര് ഈ വിഷയങ്ങൾ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. സന്തോഷം, ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. വചനം പറയുന്നത് ഇങ്ങനെയാണ്, ആമേൻ, ഏത് പാപവും കർത്താവ് ക്ഷമിക്കും, പരിശുദ്ധാത്മാവിൻ്റെ എതിരെ ദൂഷണം പറയുന്നത് ക്ഷമിക്കത്തില്ല. അതുകൊണ്ട് സഹോദരന്മാർ വളരെ പ്രാർത്ഥനയോടെ ഇത് കേൾക്കുക. ആമേൻ. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. എറണാകുളത്ത് ഒരു വൻ തീപിടുത്തം ഉണ്ടാകാൻ പോകും. എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടത് തന്നെയാണ്, വൻ തീപിടുത്തം. അത് വലിയ ഒരു ദുരന്തമാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ ജനം പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ അതിൻ്റെ മേൽ കർത്താവ് വിടുതലയക്കും. എൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട ശബ്ദം ഞാൻ കൈമാറുന്നത്, ജനങ്ങൾ പ്രാർത്ഥിക്കാൻ, കേരളത്തിലെ ദൈവസഭ ദൈവദാസന്മാർ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ആ വൻ ദുരന്തത്തെ ഒരു ചെറിയ സംഭവമാക്കി മാറ്റിക്കളയും. എറണാകുളം പട്ടണം, എറണാകുളത്ത് ഈ റിഫൈനറി ഒക്കെ ബേസ് ചെയ്താണ് ഈ സംഭവം ഉണ്ടാകാൻ പോകുന്നത്. ദൈവജനം പ്രാർത്ഥിക്കുക. വൻ ദുരന്തം ഉണ്ടാകാൻ പോകുന്ന ഒരു സ്ഥലം എറണാകുളം. വൻ തീപിടുത്തം, കേൾക്കുക, വൻ തീപിടുത്തം എറണാകുളത്തുണ്ടാകാൻ പോകുന്നു. ദൈവസഭ ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ കർത്താവ് ആ വലിയ അനർത്ഥത്തെ ദൈവം മാറ്റും. ആ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്ന ഒരു സംഭവമാണ് ദൈവാത്മാവിനെ കാണിക്കുന്നത്. ദൈവജനം പ്രാർത്ഥിക്കുക. കേരളത്തിൽ എറണാകുളം എന്ന് പറയുന്ന ജില്ലയിൽ നടക്കാൻ പോകുന്ന വൻ തീപിടുത്തത്തിൽ നിന്ന് ആ ജില്ലയെ കർത്താവ് സംരക്ഷിക്കട്ടെ. ഈ വിഷയമോർത്ത് ദൈവജനം പ്രാർത്ഥിക്കുക. റിഫൈനറി, കൊച്ചിൻ റിഫൈനറിയിലാണ് ഈ സംഭവം ഉണ്ടാകാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് എന്നോട് ഇടപെട്ട സംഭവമാണ്, അത് വ്യക്തമായിട്ടാണ് ഞാൻ പറയുന്നത്. ആമേൻ. ദൈവമക്കൾ പ്രാർത്ഥിക്കുക, കർത്താവ് സംരക്ഷിക്കട്ടെ. നമ്മുടെ കേരളത്തിലെ എല്ലാ അനർത്ഥങ്ങളും നമ്മുടെ കേരളത്തെ ദൈവം സംരക്ഷിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
കൊച്ചിൻ റിഫൈനറിയിൽ ഹൈടെൻഷൻ ലൈനിൽ തീപിടുത്തം. അയ്യങ്കുഴി പ്രദേശമാകെ പുക വ്യാപിച്ചു. പ്രദേശവാസികളെ സ്ഥലത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. നാട്ടുകാർ BPCL റിഫൈനറിക്ക് മുന്നിൽ റോഡ് ഉപരോധിച്ചു. വിവരങ്ങളുമായി തിയോഫിൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. തിയോഫിൻ, അപകടകരമായ സാഹചര്യമാണോ? ഇപ്പോഴെന്താണ് അവസ്ഥ? തീ അണയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
മനു, ഇപ്പോൾ സ്ഥിതി ഏറെക്കുറെ ഏറെക്കുറെ ശാന്തമാണ്. പക്ഷേ ഈ സംഭവം ഉണ്ടാകുന്ന ഒരു 4 മണിയോട് കൂടിയാണ്. കൊച്ചിൻ റിഫൈനറിയിലേക്ക് വരുന്ന ഹൈ ടെൻഷൻ ലൈൻ, അത് ഭൂമിക്കടിയിലൂടെ പോകുന്ന കേബിളാണ്. ആ കേബിളിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായി കേബിളിൻ്റെ ഇതിൻ്റെ ഒരു ആവരണമുണ്ട്, ആ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ആ പൊളിത്തീൻ ആവരണം, ആ ആവരണം അത് ഉരുകി പുറത്തേക്ക് വന്ന പുകയാണ് ഈ പ്രദേശമാകെ വ്യാപിച്ചത്. പ്രധാനമായും അയ്യമ്പുഴ പ്രദേശത്താണ്. അയ്യമ്പുഴയിൽ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിന് അടുത്തു നിന്നും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പോകുന്ന ഭാഗത്തുള്ള കേബിളാണ്. ആ ഭൂമിക്കടിയിലൂടെ ഒരു വലിയ സ്ലാബിട്ട് മൂടിയിട്ടുണ്ട്. അതിനടിയിലുള്ള ഡക്റ്റിലൂടെയാണ് ഈ കേബിൾ കടന്നു പോകുന്നത്. അവിടെ നിന്നും തീപിടുത്തം തുടങ്ങി ഒരു 200 മീറ്ററോളം ഭാഗം ഈ കേബിൾ പൂർണ്ണമായി തന്നെ കത്തി ഉരുകിയിട്ടുണ്ടായിരുന്നു. ചൂട് പിടിച്ചാണ് ഉരുകിയത്. ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന് ചൂട് പിടിച്ച് കേബിൾ ഉരുകാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും നാട്ടുകാർ ഈ അയ്യമ്പുഴ നിവാസികൾ വലിയ പ്രതിഷേധം ഇവിടേക്ക് ഉയർത്തിയിരുന്നു. പ്രദേശത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ രീതിയിൽ പുക വ്യാപിക്കുകയും ചെയ്തു. ഇതോടെ നാട്ടുകാർ കൊച്ചിൻ റിഫൈനറിയിലേക്ക് വരികയായിരുന്നു. കൊച്ചിൻ റിഫൈനറിയുടെ ഗേറ്റിന് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധിച്ചു. ഇവിടെ കുത്തിയിരുന്ന് ഉപരോധിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
ഇപ്പോൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആളുകളൊക്കെ പിരിഞ്ഞു പോയിട്ടുണ്ടോ? എന്താണ് അവസ്ഥ ഇപ്പോൾ?
വലിയ ഉപരോധം നിലവിൽ പ്രതിഷേധത്തിന് അയവ് വന്നെങ്കിൽ കൂടി ഇപ്പോൾ വീണ്ടും ആളുകൾ ഇവിടെ കൂടിയിരിക്കുകയാണ്. റോഡ് ഉപരോധിച്ചിരിക്കുകയാണ് പൂർണ്ണമായും തന്നെ. റോഡിലൂടെയുള്ള ഗതാഗതം കൊച്ചിൻ റിഫൈനറിക്ക് മുന്നിലൂടെ റോഡിലൂടെ വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകാത്ത അവസ്ഥയാണ്. കൊച്ചിൻ റിഫൈനറിയുടെ ഗേറ്റിന് മുന്നിലാണ് ജനങ്ങൾ നേരത്തെ, അതായത് അയ്യമ്പുഴ നിവാസികൾ കുത്തിയിരിപ്പ് സമരം നടത്തിയത്.
എന്താണ് അവർ പറയുന്നത്? ഈ തീയണയ്ക്കുന്നതിൽ കാലതാമസം ഉണ്ടായെന്നാണോ അതോ സുരക്ഷാ സംവിധാനങ്ങളുടെ അപര്യാപ്തത ഉണ്ടായിരുന്നു എന്നാണോ നാട്ടുകാർ പ്രധാനമായി ഉന്നയിക്കുന്ന പ്രശ്നം?
മനു, അതായത് അയ്യമ്പുഴ നിവാസികൾ പറയുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ കേബിളിനുള്ളിലുണ്ടായ ഒരു തീപിടുത്തം, ആ തീപിടുത്തം സമയത്തിന് അണയ്ക്കാൻ കഴിയാതിരുന്നത് മൂലം വലിയ പുക ഈ പ്രദേശത്ത് വ്യാപിക്കുകയും ചെയ്തു. പക്ഷേ അവരുന്നയിക്കുന്ന പ്രധാന പ്രശ്നം ഇത് മാത്രമല്ല, ഇടയ്ക്കിടെ ഈ പ്രദേശത്ത്, അതായത് ഈ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിൻ്റെ ഭാഗത്തു നിന്ന് നേരത്തെയും പലതവണ രാസവസ്തുക്കൾ, ഗ്യാസ് ഉൾപ്പെടെ ലീക്ക് ഉണ്ടാവുകയും ഈ പ്രദേശത്താകെ പുക വ്യാപിക്കുകയും ചെയ്യുന്ന സാഹചര്യം പലതവണ ഉണ്ടായിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരമൊരു സംഭവം കൂടി ഉണ്ടാകുന്നത്. ഇത് അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ തങ്ങൾക്ക്, അതായത് പ്രദേശവാസികൾക്ക് വലിയ ബുദ്ധിമുട്ട് ഇതുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. പക്ഷേ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് സ്ഥിരമായി ഈ രാസവസ്തു ഉണ്ടാകുന്ന വിഷയമല്ല. ഇന്ന് തീപിടുത്തം ഉണ്ടായതിനെ തുടർന്നുള്ള ഒരു പ്രശ്നമാണ്. അതിനുശേഷം അതോടുകൂടിയാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. ഇന്ന് വലിയ തീപിടുത്തം ഉണ്ടായത്, തീപിടുത്തം പുറത്തേക്കല്ല, ഒരു സ്ഫോടനം ശബ്ദം ഒരു 4 മണിയോടുകൂടി ഉണ്ടായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ വലിയ സ്ഫോടനത്തിന് ശബ്ദത്തിന് ശേഷമാണ്
ഇപ്പോൾ ഈ തിയോഫിൻ, ഈ റിഫൈനറിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോ ചുമതലക്കാരോ ആരെങ്കിലും വന്ന് അവിടെ സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
വലിയ പുകയുണ്ടാകുന്നത്. അങ്ങനെ വലിയ തോതിൽ പുക ഈ അയ്യമ്പുഴ പ്രദേശത്ത് ജനവാസ മേഖലയിൽ വ്യാപിക്കുകയും.
ഇപ്പോൾ അവർ ഒരുപാട് ആക്ഷേപങ്ങൾ നാട്ടുകാർ പറയുന്നുണ്ടല്ലോ. ഇന്നുണ്ടായ പ്രശ്നത്തിന് പുറമെ പലപ്പോഴും രാസവസ്തുക്കളുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധികൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതിൽ ഏതെങ്കിലും തരത്തിൽ വിശദീകരിക്കാനോ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറയാനോ തയ്യാറായിട്ടുണ്ടോ റിഫൈനറിയുടെ അധികൃതർ?
മനു, ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് തന്നെ ഒരു ഡെപ്യൂട്ടി കളക്ടർ ഇവിടെ എത്തിയിരുന്നു. ജനങ്ങളെ കണ്ട ശേഷം അദ്ദേഹം കൊച്ചി റിഫൈനറി ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. അതിനുശേഷം പിന്നീട് കമ്പനിയുടെ ഭാഗത്തു നിന്ന് അറിയിച്ചതനുസരിച്ച് പ്രദേശവാസികളോട് ഡെപ്യൂട്ടി കളക്ടർ ഇന്ന് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും 3 പേരോളം കുഴഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ ചിലർ പ്രവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടവർക്ക് വേണ്ട ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കമ്പനി വഹിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ഈ പ്രദേശത്ത്, അയ്യമ്പുഴ പ്രദേശത്ത് പുക വ്യാപിച്ചതുകൊണ്ട് തന്നെ പലർക്കും അവിടെ ആ വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടെന്ന് ഈ പ്രദേശവാസികൾ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരെ ഇന്ന് സമാധാനമായി മറ്റൊരിടത്ത് താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്താമെന്നുള്ള അതിനുള്ള സംവിധാനം കമ്പനി ഒരുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതും തുടർന്ന് അങ്ങോട്ടുള്ള മറ്റ്
അതാണ് അതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധിക്കുള്ള താൽക്കാലിക പരിഹാരം ചെയ്യാം എന്ന് കമ്പനി പറയുന്നു. പക്ഷേ അതുപോരല്ലോ, നമുക്ക് അതിനപ്പുറത്തേക്ക് ഈ പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാൻ നാട്ടുകാർക്ക് അവിടെ ജീവിച്ചല്ലേ പറ്റൂ. അപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളെ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം വേണം. അതിന് ശാശ്വതമായി എന്ത് ചെയ്യാൻ പറ്റും എന്ന ആലോചനകളിലേക്ക് കടക്കുമോ അവർ?
മനു, അതിനുള്ള കാര്യങ്ങളും നടപടികളുമെല്ലാം സർക്കാർ തലത്തിൽ അത് പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ പ്രതിഷേധമുണ്ടായത് എന്നതാണ് മറ്റൊരു വിഷയം.
തീപിടുത്തത്തെ തുടർന്ന് എറണാകുളം അമ്പലമുകളിൽ കൊച്ചിൻ റിഫൈനറി പരിസരത്ത് വലിയ രീതിയിൽ പുക വ്യാപിക്കുകയാണ്. കേബിളുകൾ കത്തിയതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് സൂചന. തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. പ്രദേശത്തെ ആളുകൾ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നുണ്ട്, ഉപരോധിക്കുന്നുണ്ട് റോഡ് ഉൾപ്പെടെ. റിയ ബേബി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അമ്പലമുകൾ കൊച്ചി റിഫൈനറിയുടെ മുമ്പിലാണ് അയ്യങ്കുഴി മേഖലയിലെ 45 കുടുംബങ്ങളിലെ ആളുകൾ പ്രതിഷേധവുമായി എത്തിയത്. വൈകുന്നേരം 5 മണിയോടെ വലിയ ശബ്ദത്തിൽ ഒരു സ്ഫോടന ശബ്ദം കേട്ടു. പിന്നാലെ ഈ പ്രദേശമാകെ പുക കൊണ്ട് നിറയുകയും ആളുകൾക്ക് ശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യമാവുകയും ചെയ്തുവെന്നാണ് ആളുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ വീടുകളിൽ നിന്ന് കുട്ടികളുമായി പ്രായമുള്ളവരുമായി ഇറങ്ങി ഓടുന്ന ഒരു സാഹചര്യമുണ്ടായി. പലരും കോലഞ്ചേരിയിലെയും തൃപ്പൂണിത്തുറയിലെയും അടക്കം ആശുപത്രികളിൽ ചികിത്സ തേടി. അതിനു പിന്നാലെയാണ് ആളുകൾ ഈ കൊച്ചി റിഫൈനറിയുടെ മുന്നിൽ വന്നിരുന്ന് പ്രതിഷേധിക്കുകയും റോഡ് ഉപരോധിക്കുകയും ചെയ്തത്. ഡെപ്യൂട്ടി കളക്ടർ, അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, സ്ഥലം MD Benny Behanan എന്നിവർ സ്ഥലത്തെത്തുകയായിരുന്നു. ഡെപ്യൂട്ടി കളക്ടർ അകത്തു കയറി കൊച്ചി റിഫൈനറി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. അദ്ദേഹം പുറത്തു വന്ന് താൽക്കാലികമായി ആളുകളെ മാറ്റി പാർപ്പിക്കാമെന്നും നാളെ കളക്ടറുമായി ചർച്ച നടത്താമെന്നും അറിയിച്ചു. പക്ഷെ ആളുകളുടെ ആശങ്ക അവരുടെ വീടുകളിൽ മറ്റും വളർത്തു മൃഗങ്ങളുണ്ട്, ഇവിടെ നിന്ന് താൽക്കാലികമായി മാറിയാൽ ആ കാര്യങ്ങൾ ആശങ്കയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീടുകളുടെ സുരക്ഷിതത്വം സംബന്ധിച്ച ആശങ്കയുണ്ട്. അക്കാര്യം അവർ ഡെപ്യൂട്ടി കളക്ടറെ അറിയിക്കുകയും ചെയ്തു. പിന്നാലെ ബെന്നി ബെഹനാൻ MP സ്ഥലത്തെത്തുകയും ചർച്ച നടത്തുകയും ചെയ്തു. ബെന്നി ബെഹനാൻ MP ഉറപ്പ് നൽകിയത് നാളെ ചർച്ച നടത്തും.
ചികിത്സയുടെ ചിലവ് കമ്പനി വഹിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാളെ പ്രതിനിധികൾക്ക് കളക്ടറേറ്റിൽ എത്താനുള്ള സൗകര്യമൊരുക്കും. അതോടൊപ്പം തന്നെ ഇവരെ പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി തുടർ ചർച്ചകൾ ഉറപ്പാക്കുമെന്ന് ബെന്നി ബെഹനാൻ MP ഇവർക്ക് ഉറപ്പ് നൽകുകയായിരുന്നു. അതേ തുടർന്ന് താൽക്കാലികമായി ഇവിടെ നിന്ന് മാറാം എന്ന് ആളുകൾ അറിയിച്ചിട്ടുണ്ട്.
വന്നിരിക്കുന്ന നിർദ്ദേശം ഒന്ന്, ഇന്നിപ്പോൾ ഇവിടെ നിന്നും ആശുപത്രിയിൽ പോയിരിക്കുന്ന ആളുകളുണ്ട്. ആശുപത്രിയിൽ പോയിരിക്കുന്ന ആളുകളുടെ ചിലവ് സഹിതം കമ്പനി നടത്തണം. രണ്ട്, ഇപ്പോൾ ഇവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് ഇനി അവരുടെ വീടുകളിലേക്ക് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അവരെ കുറച്ചുകൂടി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റണം.
പക്ഷെ അവർ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത് ഈ റിഫൈനറിയുടെ തൊട്ടടുത്ത് തീ ഇപ്പോഴും കത്തി പടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് വലിയ ആശങ്കയുണ്ട്. ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അത് അണയ്ക്കാത്തത് വലിയ ആശങ്കയായിട്ടുണ്ട് എന്ന കാര്യം ജനങ്ങൾ ആവർത്തിക്കുന്നു. അതുകൊണ്ട് സ്ഥലം MP അടക്കമുള്ളവർ ഈ തീ പടർന്നു പിടിക്കുന്ന സ്ഥലം സന്ദർശിക്കുകയും ചെയ്യുന്നുണ്ട്.
6 മണി മുതൽ പുക ഇങ്ങനെ വന്നിട്ട് കണ്ണ് കാണാൻ പറ്റുന്നുണ്ടായില്ല. ഇപ്പൊ ഇരുട്ടത്തൂടെ ഞങ്ങൾ വണ്ടി ഓടിച്ച് ഇങ്ങോട്ടേക്ക് വന്നത്. മൊത്തം പുകയായിരുന്നു. നമുക്ക് ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു.
ഭയങ്കരമായിട്ട് തലവേദന എടുക്കണു. കാരണം വെച്ചാൽ 5 മണി മുതൽ ഞങ്ങൾ ശ്വസിക്കണല്ലേ, അതുകൊണ്ട് തന്നെ ഭയങ്കര തലവേദനയുണ്ട്.
എല്ലാവർക്കും ആരോഗ്യ പ്രശ്നങ്ങളാണല്ലേ?
കണ്ണിനൊക്കെ പുകച്ചല് പോലെ ഉണ്ട്. കണ്ണൊക്കെ ഭയങ്കരമായിട്ട് പുകയുന്നുണ്ട്. ശ്വാസം മുട്ട് വരുന്നുണ്ട്. കുറെ ആളുകളെല്ലാം ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചു ഇപ്പൊ.
എന്തായാലും ആളുകൾ വലിയ പരിഭ്രാന്തിയിലാണ്. ശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ, മാസ്കുകൾ വെച്ച ആളുകൾ വീടിന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന ഒരവസ്ഥ. അധികൃതരുടെ ഭാഗത്തുനിന്നൊരു വിശദീകരണം വന്നില്ല, ആംബുലൻസ് നൽകിയില്ല, കാര്യം പോലും വിശദീകരിച്ചില്ല, തീ അണയ്ക്കാൻ അവർ ശ്രമിച്ചില്ല എന്നതൊക്കെയാണ് ആളുകൾ വളരെ ആശങ്കയോടെ മുന്നോട്ട് വെക്കുന്ന കാര്യം. എന്തായാലും താൽക്കാലികമായി ചോറ്റാനിക്കരയിൽ അവർക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ ചർച്ച നടത്താനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുമെന്നാണ് MPയും ഡെപ്യൂട്ടി കളക്ടർ K മനോജും പ്രദേശവാസികളെ അറിയിച്ചിരിക്കുന്നത്.
നാളെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നാളെ സംസാരിക്കാം.
ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം Riya, Mathrubhumi news, Kochi.
Kochi BPCL റിഫൈനറിക്കുള്ളിൽ തീപിടുത്തം. ഹൈടെൻഷൻ ലൈനിന് തീപിടിച്ചു. അയ്യങ്കുഴി, അമ്പലമേട് പ്രദേശങ്ങളിൽ പുക പടർന്നു. സമീപവാസികൾ സ്ഥലത്തു നിന്ന് മാറുകയാണ്. മുഹ്സീന സുണ്ട് വിവരങ്ങൾ നൽകാനായി. മുഹ്സീന, ഈ സമീപവാസികൾ അവിടെ നിന്ന് മാറുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്? പുക ഇപ്പോഴും അവിടെ പടരുകയാണോ? രക്ഷാപ്രവർത്തനം ഇതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടോ?
അജി, നിലവിൽ വലിയ രീതിയിലുള്ള പുക പടർന്നതോടുകൂടിയാണ് പ്രദേശത്തുള്ള ആൾ, പ്രധാനമായും അയ്യങ്കുഴി പ്രദേശത്തുള്ള ആളുകളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം ഉൾപ്പെടെ അനുഭവപ്പെടുന്നു എന്നുള്ള അതുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷ മുൻനിർത്തിയ ആളുകളെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം സന്ധ്യയോടുകൂടി 6:30-യോടുകൂടിയാണ് ഇത്തരത്തിൽ കൊച്ചി റിഫൈനറിക്കുള്ളിൽ ACTPക്ക് സമീപം ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇത്തരത്തിൽ എവിടെ കൃത്യമായി ഏത് ഭാഗത്താണ് തീപിടുത്തം ഉണ്ടായത്, എന്താണ് കാരണം എന്നതൊന്നും വ്യക്തമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നുള്ള വിശദീകരണവും മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. പക്ഷേ നിലവിൽ അവിടുത്തെ സാഹചര്യം, പുക അന്തരീക്ഷത്തിൽ വലിയ രീതിയിൽ പുക ഉയരുന്നുണ്ട്. കറുത്ത പുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേബിൾ ഉരുകിയുള്ള ആ ഒരു ഗന്ധത്തോടു കൂടിയുള്ള പുകയാണ് എന്നാണ് അവിടെയുള്ള പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിൽ BPCLന്റെ ഗേറ്റിന് മുന്നിൽ ആളുകൾ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ പുക ഉയർന്നിട്ടും അത് തടയാനുള്ള ഒരു സാഹചര്യം കാര്യക്ഷമമല്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും ഫയർഫോഴ്സ് അതുപോലെ തന്നെ ആംബുലൻസ് സംവിധാനങ്ങളൊക്കെ തന്നെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ആ പ്രദേശത്തു നിന്നും ആളുകൾ മാറിപ്പോകണം എന്നുള്ള ആവശ്യം ഉണ്ട്. ആളുകൾ പ്രധാനമായും അയ്യമ്പുഴ പ്രദേശത്തുനിന്നുള്ള ആളുകളെ തന്നെയാണ് ആ സമീപവാസികളെ തന്നെ സ്ഥലത്തുനിന്ന് മാറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരും ഒപ്പം തന്നെ ഇത്തരത്തിൽ ആ പ്രദേശത്തെത്തി ഈ ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള പുക ശ്വസിച്ച ആളുകളെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അജി,
ഒപ്പം തന്നെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം മുഹസീന, ഈ പ്രദേശവാസികൾ BPCLന്റെ മുന്നിൽ ഇപ്പോൾ പ്രതിഷേധമായി ഇരിക്കുകയാണോ? അവരാവശ്യപ്പെടുന്നത് എന്താണ്?
നിലവിൽ ആളുകൾക്കിടയിൽ വലിയൊരു പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. കാരണം നിലവിൽ ഈ ഗേറ്റിന് മുന്നിൽ ആളുകൾ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അല്പസമയത്തിനകം തന്നെ പ്രദേശത്ത് നമുക്ക് എത്താൻ സാധിക്കും. അജി, കൃത്യമായി തന്നെ എന്താണ് അതിനുള്ള കാരണമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതിരിക്കുന്നു.
ശരി,
ഈ BPCL അധികൃതരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും തന്നെ നമുക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ നമുക്ക് ലഭിക്കുന്ന ദൃശ്യങ്ങളും അതുപോലെ തന്നെ ലഭിക്കുന്ന പ്രദേശവാസികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളിൽ നിന്നും വളരെ വ്യക്തമാക്കാൻ പറയാൻ സാധിക്കുന്നത് വലിയ രീതിയിൽ പുക അവിടെ ഉയരുന്നുണ്ട്. പുക കാരണം ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അജി.
എസ്, കൊച്ചിൻ BPCL റിഫൈനറിയിലാണ് ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായത്. പുക ശ്വസിച്ച പ്രദേശവാസികൾക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. മുഹസീന അസു ആണ് സംഭവ സ്ഥലത്ത് നിന്നും.